I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് സാബു. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ ഫാദർ ജോസഫ്, ഇതെൻ്റെ അമ്മ ഗ്രേസി. ഞാൻ എൻ്റെ ഫാദറിനുണ്ടായ I M S അമ്മയിലൂടെ ഉണ്ടായ അനുഗ്രഹം ഇവിടെ സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ ഫാദർ ഏകദേശം ഒരു ആറ് മാസത്തോളം നടുവിന് വേദന, നട്ടെല്ല് വളഞ്ഞ് നടുവും വളഞ്ഞ് നടക്കാൻ മേലാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ആറ് മാസത്തോളം വേദനയെടുത്ത് ചികിത്സയിലായിരുന്നു. സ്കാനിങ് ഒക്കെ നടത്തി. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ പറഞ്ഞത് ചെറുപ്പം മുതലേ ഉള്ളതാണ്, ഇനി അത് ഓപ്പറേഷൻ ചെയ്താലും മാറില്ല, അത് ഇനി അത് ഓപ്പറേഷൻ ചെയ്യാനും പറ്റില്ല, അത് മാറത്തില്ല എന്ന് പറഞ്ഞ് ഓപ്പറേ ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ചതാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ആ സമയത്ത് വെളിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, സൗദിയിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ മുൻപ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സുഹൃത്ത് I M എസിൽ സ്ഥിരമായി വന്ന് ധ്യാനം കൂടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, ജെയിംസ് എന്നാണ് പേര്. ആ സുഹൃത്തുമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഇങ്ങനെ വന്നിരിക്കുകയാണ്, അപ്പം ഞാൻ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ സുഹൃത്താണ് എന്നോട് I M S അമ്മയെക്കുറിച്ചും ഇവിടുത്തെ ധ്യാന കേന്ദ്രത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പറയുന്നതും I M S അമ്മ മധ്യസ്ഥം അപേക്ഷിച്ചാൽ തീർച്ചയായും രോഗശാന്തി ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് I M S അമ്മയോട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയുടെ ഫലമായി ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ പരിപൂർണ്ണ ആരോഗ്യവാനായിട്ട് എൻ്റെ ഫാദർ ഇപ്പോൾ യാതൊരു ഊന്നുവടികളുടെ സഹായമോ ഒന്നുമില്ലാതെ എല്ലാ പണികളും ചെയ്ത് പറമ്പിലെ കൃഷിപ്പണികളും എല്ലാ ജോലികളും ചെയ്യുന്നു. I M S അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് I M S അമ്മയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊള്ളുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.